ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ പൊന്നാങ്കണ്ണിയുടെ കൂടെ അല്പനേരം ചെലവിടുകയാണ്. ദേ ഈ മാവിലെ ഈല മുഴുവനും പുള്ളിക്കാരത്തിയുടെ മുകളിലേക്കാണ് വീഴുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ കുഞ്ഞിലെ സുന്ദരീനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യുകയും വേണം. നമ്മുടെ അടുക്കളത്തോട്ടം എപ്പോഴും വൃത്തിയായിരിക്കാൻ കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ. ഉള്ള വേസ്റ്റുകളെല്ലാം കൊണ്ടിട്ട് കീടങ്ങളെ നമ്മൾ തന്നെ കൃഷിയിടത്തേക്ക് വിളിച്ചു വരുത്തരുത്. എപ്പോഴും നല്ല നീറ്റായിരിക്കണം. അപ്പോൾ കീടശല്യവും കുറവായിരിക്കും. ദേ ഈ ഗ്രോ ബാഗിലൊക്കെ ഈ മാവില ഒരു ശല്യമായി വീണിട്ടുണ്ട്. അപ്പോൾ ഇനി പൊന്നാങ്കണ്ണിയുടെ മുടിയൊക്കെ വെട്ടിയൊന്ന് സുന്ദരിയാക്കണം. നമ്മൾ കഴിക്കാനെടുക്കുന്ന ഇലയായതുകൊണ്ട് നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഇതിൻ്റെ നാല് വശവും ഞാനൊന്ന് ഷേപ്പ് ചെയ്യുകയാണ്. ഇത് ഗ്രോ ബാഗിലാണ് കേട്ടോ ഞാൻ നട്ടിരിക്കുന്നത്. ഒരു വളപ്രയോഗവും ഞാനിതിന് ചെയ്തിട്ടില്ല. ഗ്രോ ബാഗ് നിറച്ചപ്പോൾ മാത്രം അല്പം വളക്കൂട്ടുകൾ ചേർത്ത് കൊടുത്തിരുന്നു. നമുക്ക് അടുക്കളയിലേക്ക് ദേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും തളിർക്കും. ഈ കുഞ്ഞിലയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ണട ഉപയോഗം കുറച്ച് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇതുപോലൊരു മിറക്കിൾ ലീഫ് വേറെ ഇല്ല കേട്ടോ. നമ്മുടെ വീടിന് മുന്നിൽ ഇങ്ങനെ പച്ച മെത്ത പോലെ ഇതിങ്ങനെ കിടക്കുന്നത് ഒരു നല്ല അഴക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞിലെ സുന്ദരി ലെവലായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കട്ട് ചെയ്ത് നമുക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാം. ഡേ കൂട്ടരെ, എൻ്റെ തക്കാളികളൊക്കെ നിറം മാറി ചുവന്ന സുന്ദരികളായി വരുന്നുണ്ട് കേട്ടോ. കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എപ്പോഴാണ് എല്ലാം കൂടി ഒടിഞ്ഞു വീഴുക എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് പറിച്ച് കാണിച്ചു തരാം, കണ്ടോ? അതുപോലെ ദേ നമ്മുടെ ഒടിഞ്ഞു വീണ പഴക്കുലയില്ലേ, കുറെ തോരൻ വെച്ചു, അവിയൽ വെച്ചു, ദേ ഇപ്പോ പഴുത്ത പരുവത്തിലുമായി. ഇനി ഒരു സൂത്രം കൂടി കൂട്ടരെ കാണിക്കാട്ടോ. ദേ ഈ വെളുവെളുത്ത കുലകുലയായി മുകളിലേക്ക് വിടർന്നു നിൽക്കുന്ന പൂക്കൾ കണ്ടോ? ഇത് എന്താണെന്ന് കൂട്ടുകാർക്കറിയുമോ? അപ്പോൾ അറിയുമെങ്കിൽ കമന്റ് ചെയ്യണേ. ഈ വെളുത്ത സുന്ദരിയുടെ വിശേഷങ്ങൾ പിന്നീട് ഷെയർ ചെയ്യാമേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.